മലബാറിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ആക്കം പകർന്ന് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. തുരങ്കം യാഥാർത്ഥ്യമായാൽ ഗതാഗത, വാണിജ്യ, ടൂറിസം മേഖലകളിൽ സമഗ്രമായ വികസനം ഉണ്ടാകും.
മലബാറിന്റെ വികസന കുതിപ്പിന് വഴി തുറക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചതോടെ വലിയ പ്രതീക്ഷയിലാണ് ജനങ്ങൾ. നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പദ്ധതിക്കാണ് സംസ്ഥാന സർക്കാർ തുടക്കം കുറിച്ചത്. 2016-ൽ LDF സർക്കാരാണ് തുരങ്കപാത എന്ന ആശയം സജീവമാക്കി നിർത്തിയത്.
MLA തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഏറ്റവും ആദ്യം കേരളത്തിന് പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുകളെ കാണുമ്പോൾ അദ്ദേഹത്തിന് മുന്നിലേക്ക് നൽകിയ ആദ്യത്തെ നിവേദനത്തിൽ എഴുതിയ കാര്യം ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഇടപെടലുകളെ സംബന്ധിച്ചാണ്. ഈ വേദിയിലുള്ള കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad റിയാസിനെ നേരിട്ട് കൊണ്ട് അദ്ദേഹത്തിന് നൽകിയ നിവേദനത്തിൽ സൂചിപ്പിച്ച ഇതേ കാര്യമാണ്. ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് മുന്നിലേക്കും നൽകിയ നിവേദനത്തിൽ സൂചിപ്പിച്ചൊരു കാര്യം ഇതേ കാര്യം തന്നെയാണ്. കേരളത്തിലെ 30 പ്രൊജക്ടുകൾ, ആ 30 പ്രൊജക്ടുകൾ കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രി നേരിട്ട് റിവ്യൂ നടത്തുന്ന പദ്ധതികളാണ്. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ റിവ്യൂ കൃത്യമായി നടത്തി അദ്ദേഹത്തിന് പോകാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
പദ്ധതി യാഥാർത്ഥ്യമായാൽ കോഴിക്കോട് നിന്ന് മേപ്പാടിയിലേക്കുള്ള യാത്രാ സമയം ഒരു മണിക്കൂറെങ്കിലും കുറയും. കൃഷി, വ്യാവസായിക, വിനോദസഞ്ചാര മേഖലകളിൽ പുതിയ സാധ്യതകൾ തുറക്കപ്പെടും. കോഴിക്കോട് ബാംഗ്ലൂരു വ്യവസായ ഇടനാഴിയുടെ ഭാഗമാകുന്നതോടെ വലിയ സാമ്പത്തിക മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തെയും കർണാടകത്തെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായി ഇത് മാറും. നിലവിലെ ചുരം റോഡിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാകും. തുരങ്കപാത പൂർത്തിയാകുന്നതോടെ വിനോദസഞ്ചാരികളുടെ പ്രധാന കേന്ദ്രമായി ഈ പ്രദേശം മാറുമെന്നുമാണ് പ്രതീക്ഷ. കൊങ്കൺ railway കോർപ്പറേഷൻ ലിമിറ്റഡാണ് നിർമ്മാണ ഏജൻസി. കോഴിക്കോട്, വയനാട് ജില്ലകളിലായി 33 ഹെക്ടറോളം ഭൂമി ഇതിനായി ഏറ്റെടുത്തു കഴിഞ്ഞു. തുരങ്കപാതയുടെ നിർമ്മാണം ആദ്യം തുടങ്ങുക വയനാട് ഭാഗത്തായിരിക്കും. വയനാട്, കോഴിക്കോട് തുടങ്ങി രണ്ട് ജില്ലകളുടെ വികസന വേഗം പകരുന്നതാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണം. ജനം, കോഴിക്കോട്.